ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത് ബ്ലാക്ക് ഫംഗസിനെ പറ്റിയാണ്. എല്ലാവർക്കും വീഡിയോയിലേക്ക് കടക്കാം. ഇന്ത്യ ഇന്ന് അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളിലൊന്നാണ് ബ്ലാക്ക് ഫംഗസ്. ഇന്ത്യയിൽ ഇതുവരെ 8800 പേർക്കാണ് ബ്ലാക്ക് ഫംഗസ് ബാധിച്ചിരിക്കുന്നത്. അതിൽ 130-ലധികം പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളത്തിലും ഈ ബ്ലാക്ക് ഫംഗസ് ബാധിച്ചിരിക്കുന്നു. 7 പേരിലധികം ആൾക്കാർക്ക് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിനെതിരെ നമ്മൾ മുൻകരുതൽ എടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. നമുക്കാദ്യം എന്താണ് ബ്ലാക്ക് ഫംഗസ് എന്ന് നോക്കാം. മ്യൂക്കോമൈക്കോസിസ് എന്നറിയപ്പെടുന്ന പൂപ്പലാണ് ബ്ലാക്ക് ഫംഗസിന് കാരണമാകുന്നത്. ഈ പൂപ്പൽ നമ്മുടെ പരിസരത്ത് മിക്ക സ്ഥലത്തും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. നമ്മുടെ പരിസരങ്ങളിൽ കാണപ്പെടുന്ന ഈ ഫംഗസ് നമുക്ക് ബാധിക്കാനുള്ള പ്രധാന കാരണം കോവിഡ് വൈറസ് ആണ്. അത് മനുഷ്യരിൽ വന്നതോടുകൂടി മനുഷ്യരിലെ സ്വാഭാവിക പ്രതിരോധ ശക്തി കുറയുകയും അത് ഈ ഫംഗസ് മനുഷ്യരിലേക്ക് കടക്കാനും കാരണമായി. ഈ ഫംഗസ് ബാധ ഇന്ത്യയിൽ ആദ്യമല്ല ഉണ്ടാകുന്നത്, മുമ്പും ഉണ്ടാകുമായിരുന്നു. 1 ലക്ഷം പേരെടുക്കുകയാണെങ്കിൽ 140 പേർക്കെന്ന രീതിയിലായിരുന്നു ഉണ്ടാകുന്നത്. എന്നാൽ കോവിഡ് വന്നതോടുകൂടി ഇതിൻ്റെ നിരക്ക് കൂടാൻ തുടങ്ങി. അതാണ് പിന്നെ വാർത്താ പ്രാധാന്യങ്ങളിലേക്ക് എത്താനുള്ള പ്രധാന കാരണം. ഈ ഫംഗസ് എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ കടക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ മൂക്കിലൂടെയാണ് പ്രധാനമായും ഈ ഫംഗസ് കടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഫംഗസിൻ്റെ ബാധ ഏൽക്കുന്നത് മൂക്ക്, സൈനസ്, വായ്, കണ്ണ്, അതുപോലെ തന്നെ ശ്വാസകോശം, തലച്ചോറ് എന്നീ ഭാഗങ്ങളിലാണ്. ഈ ഫംഗസ് പ്രധാനമായും ബാധിക്കുന്നത് ആർക്കെന്ന് വെച്ചാൽ ഒന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് കോവിഡ് രോഗികളോ അല്ലെങ്കിൽ കോവിഡിൽ നിന്ന് മുക്തമായ രോഗികളോ ആണ്. കാരണം ഈ വിഭാഗം ആളുകളെ എടുക്കുകയാണെങ്കിൽ ഇവർക്ക് സാധാരണ ഇമ്മ്യൂണിറ്റി സിസ്റ്റം കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഫംഗസിന് വളരെയധികം വളരാൻ കഴിയും. പിന്നെ രണ്ടാമത്തേന്ന് പറഞ്ഞത് പ്രമേഹ രോഗികളാണ്. പ്രമേഹ രോഗികൾക്ക് വരാനുള്ള പ്രധാന കാരണം രക്തത്തിൽ ഗ്ലൂക്കോസിൻ്റെ അളവ് ഇവർക്ക് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ ഈ ഫംഗസിന് വളരെയധികം പെട്ടെന്ന് വളരാനുള്ള അനുകൂല ഘടകമാകും. മൂന്നാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവയവം മാറ്റി വെച്ചവർക്കാണ്. നാലാമത്തേന്ന് പറഞ്ഞാൽ സ്റ്റിറോയിഡ് ഉപയോഗിക്കുന്നവർക്കാണ്. സ്റ്റിറോയിഡ് മെഡിക്കൽ ആവശ്യത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ അല്ലാതെയോ തുടർച്ചയായിട്ട് ഉപയോഗിക്കുന്നവർക്കും ഈ ഫംഗസ് വരാനുള്ള, ബ്ലാക്ക് ഫംഗസ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അഞ്ചാമത്തേന്ന് പറയുന്നത് ക്യാൻസർ രോഗികളാണ്. തുടർച്ചയായിട്ട് കീമോ ചെയ്യുന്ന ക്യാൻസർ രോഗികൾക്ക് ബ്ലാക്ക് ഫംഗസ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ 5 വിഭാഗത്തിലുള്ള രോഗികൾ ഈ ഫംഗസിൽ നിന്നും മാക്സിമം അകന്ന് നിൽക്കുകയാണ് വേണ്ടത്. ഈ ബ്ലാക്ക് ഫംഗസ് നമുക്ക് വരാതിരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നത് ഉപയോഗിച്ച മാസ്ക് നമ്മൾ വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. സർജിക്കൽ മാസ്ക് ആണെങ്കിൽ 7 മണിക്കൂറിന് ശേഷം അത് ഡിസ്പോസിബിൾ ചെയ്യുക, നശിപ്പിക്കുക. പിന്നെ അതുപോലെ തട്ടം, അതുപോലെ പർദ്ദ അവരൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ വിയർത്ത് കഴിഞ്ഞാൽ അത് വീണ്ടും ഉപയോഗിക്കാതിരിക്കുക. അങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ അവർക്ക് അതിൽ വീണ്ടും ഫംഗസ് ബാധ വരാൻ സാധ്യതയുണ്ട്. മാക്സിമം വൃത്തിയുള്ള പരിസരങ്ങളിൽ നിൽക്കാൻ ശ്രമിക്കുക. ഉദാഹരണത്തിന് മണ്ണിലൊന്നും ഇറങ്ങാതെ, അതുപോലെ തന്നെ ജീർണിച്ച വസ്തുക്കളിലൊന്നും അടുത്ത് പോകാതെ നിൽക്കുക. കാരണം ഈ വസ്തുക്കളിലാണ് ബ്ലാക്ക് ഫംഗസ് ഉണ്ടാകുന്നത്. ബ്ലാക്ക് ഫംഗസ് പകർച്ചവ്യാധി അല്ലാത്തതുകൊണ്ട് തന്നെ ആർക്കെങ്കിലും വരികയാണെങ്കിൽ നമുക്കവരെ ശുശ്രൂഷിക്കാൻ കഴിയുന്നതാണ്.
പിന്നെ ബ്ലാക്ക് ഫംഗസിൻ്റെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് അവരെ രക്ഷപ്പെടുത്താവുന്നതാണ്. ഈ ബ്ലാക്ക് ഫംഗസ് കോവിഡുമായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കുറച്ചും കൂടെ ഭീതി പരത്താനുള്ള പ്രധാന കാരണം ഇവ ബാധിക്കുകയാണെങ്കിൽ മരണനിരക്ക് 30% വളരെ കൂടുതലാണ്. ബ്ലാക്ക് ഫംഗസിലെ ലക്ഷണങ്ങൾ നോക്കുകയാണെങ്കിൽ കണ്ണിൽ പീഡ കെട്ടുക, മൂക്കടപ്പ്, അതുപോലെ തന്നെ മൂക്കിൽ നിന്ന് സ്രവം വരുമ്പോൾ ചോരയോ അതല്ലെങ്കിൽ കറുത്തതായിട്ട് വരിക, ഇതാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണങ്ങൾ. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ലക്ഷണങ്ങളുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ ചെല്ലുക. തുടക്കമാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപയോഗപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഉപയോഗപ്പെട്ട ഷെയർ ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.